പരപ്പൻചിന ശ്മശാന സംരക്ഷണ സമിതി ജനറൽ ബോഡി യോഗത്തിൽ സംഘർഷമുണ്ടാക്കിയത് പുറമേ നിന്നെത്തിയവരാണെന്ന് ശ്മശാന സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന ജനറൽ ബോഡി യോഗത്തിൽ സംഘാടകർ അടിച്ചു പരിക്കേൽപ്പിച്ച ഒരാളെ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെന്ന തരത്തിൽ ചില മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. ഇത് ശരിയല്ലെന്നും കമ്മിറ്റിയോട് സഹകരിക്കാത്ത അഞ്ചംഗ സംഘം യോഗത്തിലേക്ക് ഇരച്ചു കയറി സ്റ്റേജിലെത്തി ആക്രമണം അഴിച്ചുവിടുകയായിരുന്നെന്നും സംഘർഷത്തിൽ സമിതി വൈസ് പ്രസിഡന്റ് പാറയിൽ വേലായുധന് പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സ തേടിയതായും ഭാരവാഹികൾ പറഞ്ഞു.
കണ്ണമംഗലം, ഊരകം, പറപ്പൂർ, എ.ആർ. നഗർ എന്നീ അഞ്ച് പഞ്ചായത്തുകളിലെ 600-ൽ പരം കുടുംബങ്ങൾ, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കണക്കൻ സമുദായത്തിൽപ്പെട്ട 600-ൽ പരം കുടുംബങ്ങൾ അതിപുരാതനമായിട്ട് ഉപയോഗിച്ചു വരുന്ന ശ്മശാനമാണ് പരപ്പൻചിന ശ്മശാനം. ആ ശ്മശാനത്തിന്റെ ഈ വർഷത്തെ ജനറൽ ബോഡി യോഗത്തിൽ ഉണ്ടായ അക്രമവുമായി ബന്ധപ്പെട്ട് എന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് ആണ് ദേശാഭിമാനി പത്രത്തിലൂടെ വന്ന വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണ്. കഴിഞ്ഞ വർഷത്തെ വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ A K Subramanian, A K Ayyappan, A K Vijayan തുടങ്ങിയ ആളുകൾ ഒരു ബോർഡ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നത്തിൽ കഴിഞ്ഞ വർഷത്തെ ജനറൽ ബോഡിയിൽ അക്രമം ഉണ്ടാക്കിയിരുന്നു. ഇത് രമ്യമായിട്ട് പരിഹരിച്ച് മുന്നോട്ട് പോയി. എന്നാൽ ഈ പറഞ്ഞ വ്യക്തികൾ തന്നെ ഈ വർഷത്തെ ജനറൽ ബോഡി യോഗത്തിൽ വേങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അസീന ഫസലിന്റെ ഉദ്ഘാടന ശേഷം ഏതാണ്ട് 12 മണിയോടുകൂടി ഹാളിലേക്ക് അതിക്രമിച്ച് കയറുകയും യോഗം അലങ്കോലപ്പെടുത്തുകയുമാണ് ഉണ്ടായത്. വാർഷിക ജനറൽ ബോഡി യോഗം നടക്കുന്നതിനിടെ ഞങ്ങളുടെ സമിതിയുടെ വൈസ് പ്രസിഡന്റ് ഈ പാറയിൽ വേലായുധനെ സ്റ്റേജിലേക്ക് അതിക്രമിച്ച് വന്ന് ആക്രമിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഏതാണ്ട് 10-ഓളം ആളുകൾ, കണ്ടാലറിയാവുന്ന 10-ഓളം ആളുകളാണ് ഇവരുടെ സംഘത്തിലുണ്ടായത്. ഇവരെ ഞങ്ങൾ ഈ വർഷത്തെ ജനറൽ ബോഡി യോഗത്തിലേക്ക് ക്ഷണിച്ച ആളുകളല്ല. പോലീസ് ഈ വർഷത്തെ പോലീസിന്റെ പ്രൊട്ടക്ഷനോട് കൂടിയിട്ടാണ് ഈ വർഷത്തെ ജനറൽ ബോഡി യോഗം ആരംഭിച്ചത്. പോലീസ് നോക്കി നിൽക്കെയാണ് ഈ അക്രമം ഉണ്ടായതും. ഏതായാലും ഈ അക്രമത്തിൽ പരിക്കേറ്റ ഞങ്ങളുടെ വൈസ് പ്രസിഡന്റ് ശ്രീ പാറയിൽ വേലായുധൻ വേങ്ങര സിഎച്ച്സിയിൽ അഡ്മിറ്റാണ്. അതുമായി ബന്ധപ്പെട്ട പരാതിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ബന്ധപ്പെട്ടവർക്ക് നൽകിയിട്ടുണ്ട്.
നേരത്തെ ശ്മശാന കവാടത്തിൽ ബോർഡ് വെച്ചതിനെ എതിർത്ത് സംഘർഷമുണ്ടാക്കിയവർ തന്നെയാണ് യോഗത്തിലേക്ക് ഇരച്ചുകയറി സംഘർഷമുണ്ടാക്കിയത്. വാർഷിക വരിസംഖ്യ അടയ്ക്കാത്തതിനെ തുടർന്ന് ഇവരെ ബൈലോ പ്രകാരം സമിതിയിൽ നിന്നും പുറത്താക്കിയതാണ്. സംഘർഷ സാധ്യത മുന്നിൽ കണ്ട് നേരത്തെ തന്നെ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ജനറൽ ബോഡി യോഗത്തിന് പോലീസ് സംരക്ഷണം തേടിയിരുന്നതാണ്. പോലീസിന്റെ സാന്നിധ്യത്തിലാണ് സംഘം സ്റ്റേജിൽ കയറി ആക്രമണം അഴിച്ചുവിട്ടതെന്നും സമിതി president A K Velayudhan, secretary A P Velayudhan, treasurer K K Rajan master എന്നിവർ അറിയിച്ചു. MTN news, Vengara.
മാലിന്യ സംസ്കരണം ഇനി ഒരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് 100% അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact 9947371968, 9656371968.